എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് 6 മെയ് 2025 ചൊവ്വാഴ്ചയുടെ റബ്ബർ വിലയാണ്. മൂക്കോസിലിടാത്ത റബ്ബർ ഷീറ്റിന്റെ വില നോക്കണമെന്നുള്ളവർ ഈ വീഡിയോന്റെ അവസാനം ലോട്ടെന്ന് പറഞ്ഞതിന്റെ വില നോക്കിയാൽ മതി. ആദ്യം റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് RSS4 197, RSS5 193, ISNR 20 ഇന്ന് 171, Latex 60% DRC ഇന്ന് 138 രൂപ 45 പൈസയായിട്ടിരിക്കുന്നു. കൊച്ചി RSS4 197, RSS5 193 രൂപയായിട്ടിരിക്കുന്നു. ഇന്ന് റബ്ബർ ബോർഡിൽ RSS4, RSS5, ISNR 20 ഇന്ന് 1 രൂപ കുറഞ്ഞു. അടുത്തതായി ഇന്റർനാഷണൽ മാർക്കറ്റ് ബാങ്കോക്ക് നോക്കാം. ഇന്ന് RSS1 203 രൂപ 35 പൈസ, RSS2 201 രൂപ 82 പൈസ, RSS3 200 രൂപ 42 പൈസ, RSS4 199 രൂപ 65 പൈസ, RSS5 198 രൂപ 51 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂർ ഇന്ന് SMR 20 148 രൂപ 26 പൈസയായിട്ടും Latex 60% DRC ഇന്ന് 122 രൂപ 94 പൈസയായിട്ടിരിക്കുന്നു. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ റബ്ബർ ഷീറ്റിന് യാതൊരു മാറ്റവും ഇല്ലാതിരിക്കുകയാണ്. ഇനി നമുക്ക് വ്യാപാര വില നോക്കാം. RSS4 189 രൂപ, RSS5 185 രൂപ, ISS അതായത് Lot 170 രൂപ 50 പൈസ മുതൽ 171 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് Loose ഇന്ന് 109 രൂപയായിട്ടും ഇരിക്കുന്നു. ഇന്ന് വ്യാപാരി വിലയിൽ എല്ലാത്തിനും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഷീറ്റിന് 1 രൂപ കുറഞ്ഞ് 171 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 1 രൂപ കുറഞ്ഞ് 109 രൂപയായിട്ടും ഇരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.